ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പനീർ ഫ്രൈ ആണ്. പനീർ ഫ്രൈ വളരെ സോഫ്റ്റ് ആയിട്ടുണ്ടാക്കാം. ഇതുപോലെ പനീർ ഫ്രൈ ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക രുചിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് പനീർ ക്യൂബ്സ് മാരിനേറ്റ് ചെയ്യണം. അതിനായി ഒരു പ്ലേറ്റിൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ നാരങ്ങാനീര്, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ തക്കാളി സോസ്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ എന്നിവ എടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി 200 ഗ്രാം പനീർ ക്യൂബ് ആയി മുറിച്ചത് ചേർക്കാം. നന്നായി കോട്ട് ചെയ്ത് പിടിപ്പിക്കണം. 30 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
30 മിനിറ്റിന് ശേഷം മാരിനേറ്റ് ചെയ്ത പനീർ നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത പനീർ ക്യൂബ്സ് ചേർത്ത് ഫ്രൈ ചെയ്യുക. ചെറുതായി ബ്രൗൺ നിറമാകുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. 10 മിനിറ്റ് നേരം കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പനീർ ഫ്രൈ തയ്യാർ. ഇതുപോലെ പനീർ ഫ്രൈ ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക രുചിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.